കോൺഗ്രസിന്റെ ഫണ്ട് പിരിവിനും പാരയായി I N T U C പണപ്പിരിവ്. പ്രവർത്തിക്കാൻ ഫണ്ടില്ലാതെ ഒരു പാർട്ടിക്കും മുന്നോട്ടു പോകാനാകില്ല. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഭരണമില്ലാത്ത ഒരു പാർട്ടിക്ക് ആകെയുള്ള ആശ്രയമാണ് ഫണ്ട് പിരിവ്. അതും ഒൻപത് വർഷമായി സംസ്ഥാന ഭരണം ഇല്ലാത്ത അവസ്ഥയിൽ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ദുഷ്കരം തന്നെ. ആകെയുള്ള ആശ്രയമാണ് പ്രവർത്തന ഫണ്ട് പിരിവ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന അവസ്ഥയിൽ സംഘടനയെ ചലിപ്പിക്കാൻ ഫണ്ടുണ്ടായേ തീരൂ. കോൺഗ്രസ് ഇതിനായുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിയപ്പോൾ പ്രവർത്തകർക്കും നേതാക്കൾക്കും വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ പാര ഉയരുമെന്ന് പാർട്ടി തീരെ പ്രതീക്ഷിച്ചില്ല. കോൺഗ്രസിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫണ്ട് പിരിവിന് പാരയായിരിക്കുകയാണ് I N T U C പണപ്പിരിവെന്നാണ് തിരുവനന്തപുരം D C C ഉയർത്തുന്ന ആരോപണം. ഫണ്ട് പിരിവ് നിർത്താൻ I N T U സിയോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലയുടെ ചുമതലയുള്ള K P C C general സെക്രട്ടറിയും ഡി സി സി പ്രസിഡന്റും K P C C president K സുധാകരനെ കണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന തിരുവനന്തപുരം ഡി സി സി കോർ കമ്മിറ്റിയിൽ I N T U C പിരിവിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് ചെലവിനല്ലാതെ മറ്റൊരു പിരിവും വേണ്ടെന്ന് കെ പി സി സി നിർദ്ദേശമുണ്ടായിരിക്കെ പിരിവ് നടത്തുന്നതിനെതിരെയാണ് വിമർശനം. ഓരോ വാർഡിൽ നിന്നും അൻപതിനായിരം രൂപ പിരിക്കണമെന്നാണ് കെ പി സി സി നിർദ്ദേശം. തെരഞ്ഞെടുപ്പിനല്ലാതെ പിരിവ് നടത്തണമെങ്കിൽ കെ പി സി സി അനുമതി തേടണം. മണ്ഡലത്തിൽ നിന്ന് പതിനായിരം രൂപ വീതം പിരിക്കാൻ മഹിളാ കോൺഗ്രസ് അനുമതി തേടിയിരുന്നു. മണ്ഡലത്തിൽ നിന്ന് പതിനായിരം രൂപ വീതം പിരിക്കാൻ മഹിളാ കോൺഗ്രസ് അനുമതി തേടിയപ്പോൾ ഇളവ് നൽകിയിരുന്നു. എന്നാൽ അനുമതി തേടാതെ I N T U C പിരിവ് നടത്തുന്നുവെന്നാണ് വിമർശനം. ജില്ലാ കമ്മിറ്റികൾ കോടിക്കണക്കിന് രൂപയുടെ കൂപ്പണടിച്ച് ഒരു നിയന്ത്രണവുമില്ലാതെ പിരിക്കുന്നുവെന്നാണ് തിരുവനന്തപുരം ഡി സി സി കോർ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനം. ഇനി പാർട്ടി പിരിവിനിറങ്ങുമ്പോൾ ചില്ലിക്കാശ് കിട്ടില്ലെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പണമില്ലാതെ പാർട്ടി സ്ഥാനാർത്ഥികൾ കഷ്ടപ്പെടുമെന്നും അഭിപ്രായമുണ്ടായി. പാവം കോൺഗ്രസുകാരെ വെട്ടിലാക്കിയിരിക്കുകയാണ് സ്വന്തം തൊഴിലാളി യൂണിയൻ. ആകെയുള്ള പ്രതീക്ഷയിലാണ് അവർ കത്തിവെച്ചിരിക്കുന്നത്.